pakistan ഇലെ മുൻ പ്രധാനമന്ത്രി imran khan നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിൽ നിന്ന് പോലീസ് പിന്മാറിയിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ നീണ്ട ഒരു സംഘർഷാവസ്ഥയ്ക്കാണ് ഇപ്പോൾ ഒരു അയവ് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്നും അജയ് സുധാ ബിജു ചേരുന്നുണ്ട്. അജയ്, ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
പ്രമദ, കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ ലാഹോർ നഗരം പൂർണ്ണമായും ഒരു സംഘർഷഭരിതം തന്നെയായിരുന്നു. imran khan ന്റെ വസതിക്ക് മുമ്പിൽ മാത്രമല്ല, നഗരം മുഴുവൻ ഒരു നിശബ്ദമായ, നഗരം മുഴുവൻ ഒരു സ്തംഭിച്ച അവസ്ഥ തന്നെയായിരുന്നു. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് അല ഇസ്ലാമാബാദിൽ നിന്ന് പോലീസ് ലാഹോറിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസമാണ് ഉണ്ടായത്. അപ്പോൾ മുതൽ ഇദ്ദേഹത്തിൻ്റെ വസതിക്ക് ചുറ്റും imran khan ന്റെ പാർട്ടിയായ പി ടി ഐയുടെ പ്രവർത്തകർ ഇതിനു ചുറ്റും തടിച്ചുകൂടുകയും പോലീസിനെതിരെ ശക്തമായിട്ടുള്ള ഒരു പ്രതിരോധം തീർത്ത് imran khan ഒരു സുരക്ഷിത വലയം തന്നെ തീർക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഈ ഒരു സുരക്ഷിത വലയം ഭേദിക്കാൻ പോലീസ് പഠിച്ച പണി പതിനെട്ട് നോക്കിയെന്ന് തന്നെ പറയാം. പഞ്ചാബ് പ്രവിശ്യയിൽ നിന്ന് കൂടുതൽ പോലീസ് സന്നാഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കൂടുതൽ ടിയർ ഗ്യാസ് പിന്നെ പോലെയുള്ള സംവിധാനങ്ങളെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇത്തരത്തിൽ പ്രവർത്തകർ ഒരു കടുത്ത ആരോപണങ്ങൾ പോലീസിന് പോലീസിനെ കുറിച്ച് പറയുന്ന ഒരു അവസ്ഥ വരെയൊക്കെ ഉണ്ടായി. കാര്യം പോലീസുകാർ കെമിക്കൽ ചേർത്ത ജലപീരങ്കി പ്രവർത്തകർക്ക് നേരെ പ്രയോഗിക്കുന്നു. ഇത് മാത്രമല്ലാതെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുന്നു. റബ്ബർ ബുള്ളറ്റുകൾക്ക് പകരം യഥാർത്ഥ ബുള്ളറ്റുകൾ ഉപയോഗിച്ച് പ്രവർത്തകരെ വെടിവെക്കാൻ നോക്കുന്നു തുടങ്ങി കഠിന കടുത്ത ആരോപണങ്ങൾ പോലീസിനെതിരെ പറയുകയുണ്ടായി. മാത്രമല്ല, imran khan സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച ഒരു വീഡിയോയിൽ പറഞ്ഞത്, തന്നെ അറസ്റ്റ് ചെയ്യും അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, താൻ എന്തെങ്കിലും കാരണവശാൽ കൊല്ലപ്പെടുകയാണെങ്കിൽ ഒരു കാരണവശാലും പ്രവർത്തകർ പ്രതിഷേധം നിർത്തരുത്, സർക്കാരിന് മുമ്പിൽ തോറ്റുകൊടുക്കരുതെന്നും imran khan പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ imran khan ന്റെ ഈ ഒരു ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് പ്രതിഷേധം കൂടുതൽ കടുത്തത്. ഇപ്പോൾ നിലവിൽ pakistan ഇലെ വിവിധ കോട കോടതികളിലായി മുപ്പത്തേഴോളം കേസുകൾ imran khan എതിരെയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്ന കേസ്, അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ വിദേശത്തുള്ള പ്രധാനമന്ത്രിമാർ ഇദ്ദേഹത്തിന്, അതായത് pakistan പ്രധാനമന്ത്രിക്ക് നൽകിയ സമ്മാനങ്ങൾ ടാക്സ് വെട്ടിച്ച് ഇദ്ദേഹം മറിച്ചു വിറ്റു എന്ന് പറയുന്ന ഒരു ശക്തമായ ആരോപണം ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. ഈ ഒരു കേസിലാണ് അലഹാബാദ് അലഹബാദ് കോടതി ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. അപ്പോൾ ആ ഒരു വകുപ്പിലാണ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് എത്തിയത്. എന്നാൽ imran khan ഇതിൽ പറയുന്ന ഒരു ആരോപണം എന്താണെന്ന് വെച്ചാൽ, അലഹബാദ് കോടതി തനിക്ക് സുരക്ഷിതമല്ല, സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതി മാറ്റാനായി ഇദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് കോടതി മുമ്പാകെ ഹാജരാകാത്തത്. എന്നാൽ ഈ വരുന്ന പതിനെട്ടാം തീയതിക്ക് മുമ്പ് കോടതി പറഞ്ഞിരിക്കുന്ന അവസാന തീയതി, കോടതിയിൽ ഹാജരാക്കാനുള്ള അവസാന തീയതി പതിനെട്ടാം തീയതിയാണ്. അതിനു മുമ്പായി തന്നെ കോടതിയിൽ ഹാജരാകുമെന്ന് imran khan ഉറപ്പ് പറഞ്ഞിരുന്നു. എന്നാൽ അതിനു മുമ്പേ ഉണ്ടായ ഈ ഒരു അറസ്റ്റ് നീക്കത്തെ pakistan സർക്കാർ തനിക്കെതിരെ നടത്തിയിരിക്കുന്ന ഒരു യുദ്ധപ്രഖ്യാപനമായിട്ടും അതും pakistan ഇന്റെ മുൻ പ്രധാനമന്ത്രിയുടെ ചില അഴിമതി നീക്കങ്ങൾ മറച്ചുപിടിക്കാനുള്ള ലണ്ടൻ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു നടപടിയെന്നാണ് അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത്.
ശരി.
എന്നാൽ ഇപ്പോൾ പോലീസ് പിന്മാറിയതോടെ സംഘർഷങ്ങൾക്ക് ഒരു പരിധിവരെ ഒരു അയവുണ്ടായിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും.